നമസ്കാരം. രാമേശ്വരം കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസിക്ക് സുപ്രധാന സൂചനകൾ ലഭിച്ചു. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ മുഖം പുറത്തു വന്നതോടുകൂടി ഇയാളെ തേടി വിവിധ സ്ഥലങ്ങളിൽ എൻ ഐ എ സംഘം പരിശോധന നടത്തുകയാണ്. പ്രതിയുടെ ചില കൂട്ടാളികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയുമായി പ്രതികൾക്ക് ബന്ധമുണ്ട് എന്നാണ് സൂചന. പ്രതിയുടെ തൊപ്പി ധരിക്കാതെയുള്ള ചിത്രങ്ങൾ എൻ ഐ എ പുറത്തുവിട്ടിരുന്നു. സ്ഫോടനം നടന്ന ദിവസം വൈകുന്നേരത്തോടെ ബെല്ലാരി ബസ് സ്റ്റാൻഡിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അവിടെ നിന്ന് ഒരു ഓട്ടോ വാടകയ്ക്കെടുത്താണ് ഇയാൾ നഗരത്തിലേക്ക് പോയത്. കൂടാതെ രണ്ടു പേരുമായി ഇയാൾ സംസാരിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇവർ രണ്ടുപേരും കലബുറഗി സ്വദേശികളാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കെ എ മുപ്പത്തിരണ്ട് എഫ് ഒന്ന് എട്ട് എട്ട് അഞ്ച് എന്ന നമ്പർ ബസ്സിലാണ് ഇരുവരും ബെല്ലാരിയിൽ നിന്ന് കലബുറഗിയിലേക്ക് യാത്ര ചെയ്തത്. അതിലൊരാൾ കലബുറഗിയിലെ രാം മന്ദിർ സർക്കിളിൽ ഇറങ്ങിയിരുന്നു. നിലവിൽ കലബുറഗിയിലുള്ള എൻ ഐ എ സംഘം ബസ് സ്റ്റാൻഡിലെയും റെയിൽവേ സ്റ്റേഷനിലെയും മറ്റ് സ്ഥലങ്ങളിലെയും സി സി ടി വികൾ പരിശോധിച്ചു വരികയാണ്. കലബുറഗിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ബിദർ ജില്ലയിലെ ഹുംനാബാദ് കേന്ദ്രീകരിച്ചും എൻ ഐ എ സംഘം തിരച്ചിൽ നടത്തുന്നുണ്ട്. തെലങ്കാന അതിർത്തിയാണ് ഈ പ്രദേശം. നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയുടെ തെലങ്കാന മൊഡ്യൂളിലെ അംഗമായ അബ്ദുൾ സലീമിനെ ഇവിടെ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരു സ്ഫോടനത്തിന്റെ രണ്ടാം ദിവസമായിരുന്നു അറസ്റ്റ്. ഇയാൾക്ക് സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്നാണ് എൻ ഐ എ സംഘത്തിന് ലഭിച്ച വിവരം. Web desk Tatwamayi News.